ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മാടെ ഫാമിലിയിൽ നിന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു രാമക്കൽമേടുക്ക്. അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇത്തവണ വന്നിട്ടുള്ളത്. നമ്മളത് ഈ ബസ്സിൽ അത്യാവശ്യം പേര് ഒരുമിച്ചാണ് കേട്ടോ ഈ യാത്ര പോയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ഇതാ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കുറേ കാലത്തിന് ശേഷം എല്ലാവരും കൂടി കൂടിയിട്ട് ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നമ്മളിതാ ഉച്ച ടൈമിൽ ഫുഡ് കഴിക്കാനായിട്ടൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നേ. ഉച്ചക്കുള്ളത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഫുഡ് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ക്യൂ ആണ് ഫുഡ് കഴിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം വിശന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നിസ്കരിച്ച് പിന്നെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ബസ്സിലെ യാത്ര എപ്പോഴും മനോഹരമാണല്ലേ? നല്ല കാഴ്ചകളും കുന്നും മലകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ. വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരുവിധം എല്ലാവരും സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലോങ് ജേണി ആയതുകൊണ്ട് ഇതൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ യാത്ര ചെയ്യലായിരുന്നു. രാത്രി ഏറെക്കുറെ ഒരു ഒമ്പതര മണിക്കാണ് കേട്ടോ നമ്മൾ റിസോർട്ടിലെത്തുന്നത്. ക്രൗഡ് ഹിൽസ് എന്ന് പറയുന്ന രാമക്കൽമേടിലുള്ള റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. ലഗേജ് വെച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നല്ല നെയ്ച്ചോറ്, അൽഫാം, ചിക്കൻ കറി, ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് വേണ്ടാത്തവർക്ക് വെജ് കുറുമ, ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല ഫുഡൊക്കെ അടിച്ച് പിന്നെ ചെറുതായൊരു വ്യൂ പോയിൻറ്റ് കാണാൻ എല്ലാവരും കൂടി രാത്രി അധികം വെളിച്ചമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൂടെ ഒരു പത്ത് നാനൂറ് മീറ്റർ നടന്ന് പോയിട്ടുണ്ടായിരുന്നു. വ്യൂ പോയിൻ്റ് കണ്ട് തിരിച്ചെത്തുമ്പോഴത്തേനും നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുത്തായിരുന്നു ഫയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അത് റെഡി ആയപ്പോഴത്തേക്ക് സ്പീക്കറും കൂടി എത്തിയപ്പോൾ പിന്നെ കലാപരിപാടികളായിരുന്നു. നല്ല മൈക്ക് കൂടി കിട്ടിയപ്പോൾ എല്ലാവരും പാട്ടും ഗാനമേളയും പിന്നെന്താ ഒരു അന്താക്ഷരിയൊക്കെ കളിച്ച് നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഇന്നെനിക്കൊരു ദൂത് പോരാമോ ആരാരും കാണാതെ.
Illuminati, Illuminati, തനിനാടൻ കുടമല്ലോ മിനാറ്റി.
ക്യാമ്പ് ഫയർ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി പൂളിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പൂളിൽ, വേറെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. നമുക്ക് കംഫർട്ടബിളായിട്ട് ഒരുപാട് ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Glam up in ten minutes. Get beauty needs in ten minutes on Swiggy Instamart.
Big Basket, Tortilla.
Pool time കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കിടന്നുറങ്ങി. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. നമ്മൾ രാമക്കൽമേടിൽ ഒരുപാട് സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്ളോഗ് നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. So don't forget to see.